നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസിനെ മുട്ടുകുത്തിക്കാൻ അടവുകൾ മാറ്റിപ്പയറ്റാൻ ഇസ്രയേൽ. തലകളും താവളങ്ങളും മാത്രം ചുട്ടരിച്ചാൽ പോരാ, ഹമാസിന്റെ സാമ്പത്തിക നട്ടെല്ല് തകർക്കണം. ടണലിലേക്കൊഴുകുന്ന ആയുധ കടത്തും അവസാനിപ്പിക്കണം. അതിനുവേണ്ട നടപടികളിലേക്ക് I D F. ഹമാസിനെയും ഇറാനെയും ഞെട്ടിച്ച് ആദ്യ നീക്കം. ഹമാസിന്റെ പ്രമുഖ ധനസഹായി സുബി ഫർവാനയെ ഇസ്രയേൽ വധിച്ചു. ഇറാൻ ഭരണകൂടത്തിനും വേണ്ടപ്പെട്ടവനാണ് ഫർവാന. വൻ സമ്പത്താണ് ഹമാസ് ടണലുകളിൽ ഒളിപ്പിച്ചിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങളിൽ നിന്നും വലിയ തോതിൽ ഫണ്ടിംഗ് ഉണ്ട് ഹമാസിന്. ഇതിന്റെ തലകൾ തകർത്തെറിയാനാണ് ഇസ്രയേൽ നീക്കം. ഇത് ഖത്തറിനെയും ചൊടിപ്പിക്കും. കാരണം ഖത്തറിൽ നിന്നാണ് ഹമാസിന് ഏറ്റവും കൂടുതൽ ഫണ്ടിംഗ് നടക്കുന്നത്. ഹമാസ് ഭീകര സംഘടനയ്ക്ക് വേണ്ടി ദശലക്ഷക്കണക്കിന് ഡോളർ ധനസഹായം നൽകുന്ന സുബി ഫർവാന ഗാസയിലെ I D F വ്യോമാക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. റഫ നഗരത്തിൽ നടന്ന ഒരു ഓപ്പറേഷനിൽ ഇസ്രയേൽ സെക്യൂരിറ്റി ഏജൻസിയുടെയും ഷിൻബെറ്റിന്റെയും മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെയും മാർഗനിർദ്ദേശപ്രകാരം I D F യുദ്ധവിമാനം സുബി ഫെർവാനയെ വധിക്കുകയായിരുന്നു. ഹമാസിന് സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനും മറ്റ് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായി വൻതോതിലാണ് ഫെർവാനയും സഹോദരനും പണം നൽകിയിരുന്നത്. I D എഫിന്റെ കണ്ടെത്തലനുസരിച്ച് ലോകത്തിലെ പല ഭാഗത്തു നിന്നും മറ്റ് ബാങ്കിംഗ് സ്ഥാപനങ്ങളുടെ കണ്ണിൽപ്പെടാതെ ഹമാസ് ധനസമാഹരണം നടത്തുന്നത് ഈ ഫിനാൻസർമാരെ ഉപയോഗിച്ചാണ്. ഹമാസിന്റെ സാമ്പത്തിക തലകൾ തകർക്കാൻ ഇസ്രയേൽ തുനിഞ്ഞിറങ്ങുമ്പോൾ തുർക്കിക്കും മുട്ടൻ പണി കിട്ടും. ഹമാസ് തുർക്കിയിൽ ഫണ്ട് സ്വരൂപിക്കുന്നതിനെക്കുറിച്ചും പ്രാദേശിക നിയമങ്ങൾ ലംഘിക്കുന്നതിനെക്കുറിച്ചും യു എസ് മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസിന്റെ ധനസമാഹരണ പദ്ധതികളിൽ തുർക്കി പ്രമുഖനാണ്. ഇസ്രയേലുമായുള്ള യുദ്ധത്തിനിടയിൽ കൂടുതൽ പണം തേടുന്നതിനായി സംഘം അത് പ്രയോജനപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന് Treasury for Terrorism and Financial Intelligence Under Secretary Brian Nelson പറഞ്ഞിരുന്നു. ഭാവിയിലെ ഭീകരവാദ ആക്രമണങ്ങൾക്കായി സാമ്പത്തിക സഹായം കണ്ടെത്താനുള്ള ഹമാസിന്റെ നീക്കത്തിൽ ഞങ്ങൾ അഗാധമായി ഉത്കണ്ഠാകുലരാണ്. തുർക്കി സർക്കാർ ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക ബിസിനസ് ഗ്രൂപ്പുകളുമായും നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ നെൽസൺ ഇസ്താംബുളിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞതാണ് ഇത്. ഭൂരിഭാഗം പാശ്ചാത്യ സഖ്യകക്ഷികളിൽ നിന്നും ചില ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തുർക്കി ഹമാസിനെ ഒരു തീവ്രവാദ ഗ്രൂപ്പായി കാണുന്നില്ല. പകരം അവർ പോരാളികളാണെന്നാണ് തുർക്കി പറയുന്നത്. എന്നാൽ ഇറാൻ അനുകൂല തീവ്രവാദ ഗ്രൂപ്പുകളുമായി ചേർന്ന് ഭീകരാക്രമണ പദ്ധതികളാണ് ഹമാസ് പ്ലാൻ ചെയ്യുന്നതെന്ന് ഇസ്രയേൽ ആവർത്തിക്കുന്നു. ഹമാസിനെ സ്വാതന്ത്ര്യ പോരാളികളെന്ന് വിശേഷിപ്പിച്ച പ്രസിഡന്റ് തയ്യിബ് എർദോഗാൻ ഗാസയിൽ ബോംബാക്രമണം നടത്തിയതിന് ഇസ്രയേലിനെ ഒരു ഭീകര രാഷ്ട്രമെന്ന് വരെ വിമർശിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരായ ആക്രമണത്തെ തുടർന്ന് ഹമാസിനുള്ള ധനസഹായം തടയാനുള്ള ശ്രമത്തിൽ ഇസ്രയേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക നിരവധി തുർക്കി സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും അനുമതി നൽകിയിട്ടുണ്ട്.